യു എ ഇയിലിപ്പോൾ പല ടൈപ്പ് ഓഫ് ബിസിനസ് ഉണ്ട്. സ്മോൾ സ്കെയിൽ ഉണ്ട്, ലാർജ് സ്കെയിൽ ഉണ്ട്. പക്ഷേ എല്ലാ കമ്പനീസിനും മസ്റ്റായിട്ട് ഒരു പി ആർ ഒ വേണം. ഈ ഗവൺമെൻറ് സർവീസസ് എല്ലാം പോയി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പി ആർ ഒ മസ്റ്റാണ്. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ സ്മോൾ സ്കെയിൽ കമ്പനികൾക്കൊന്നും അത് അഫോർഡബിൾ അല്ല.
ഓക്കെ,
അപ്പോൾ അതിനൊരു സൊല്യൂഷൻ ഈ ഫെമിഷ് നൽകുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമുക്ക് case to case P R O സർവീസുമുണ്ട്, yearly package, അങ്ങനത്തെ പല പി ആർ ഒ പാക്കേജുകളുണ്ട്. ഈ സ്മോൾ സ്കെയിൽ കമ്പനീസ് ആകുമ്പോൾ അവർക്കുള്ള വിസ, പുതിയ ആപ്ലിക്കേഷൻ, റിന്യൂവൽസ് അതൊക്കെ പല സമയം വല്ലപ്പോഴാണ് വരുന്നത്. അതിന് വേണ്ടിയിട്ട് മാത്രം അവരൊരു പി ആർ ഒനെ എടുത്തു കഴിഞ്ഞാൽ അവരുടെ സാലറി അഫോർഡ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അവിടെയാണ് ഫെമിഷ് ബിസിനസ് സൊല്യൂഷൻ അവർക്കൊരു ഹെൽപ്ഫുൾ ആയിട്ട് വരുന്നത്.
ഉം.
ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള അവർക്ക് എന്ത് റിന്യൂവൽസ് കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിലും ഫെമിഷിൻ്റെ പി ആർ ഒ അത് പോയി ചെയ്ത് കൊടുക്കും. അത് ഈവൻ ഒമാനിലാണെങ്കിലും ഒമാനിലെ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ലോക്കൽസിന് വേണ്ടിയിട്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ.
ഓക്കെ. ഉം.
ഒരു സ്മോൾ സ്കെയിൽ ഒരു കമ്പനീസിന് ഒരു പി ആർ ഒനെ വെക്കുക എന്ന് പറയുമ്പോൾ അവരുടെ സാലറി അഫോർഡ്, സ്റ്റാർട്ടപ്സിന് അത് അഫോർഡ് ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല. കാരണം ഒന്ന് ബിസിനസ് ഒന്ന് പിക്കായി എന്തായാലും അവർക്ക് വന്ന് റെൻറ്റ്, സ്റ്റാഫ് സാലറി എല്ലാം ഒന്ന് റെഡിയായി അവർക്ക് വരാൻ എന്തായാലും ഒരു സമയമെടുക്കും, സിക്സ് മന്ത് വൺ ഇയർ.
ഇല്ല. ഉം.
അപ്പോൾ അങ്ങനത്തെ സ്മോൾ സ്കെയിൽ ഓഫ് കമ്പനീസിന് monthly P R O service package, അതല്ലെങ്കിൽ yearly P R O service, അതല്ലെങ്കിൽ കേസ് ടു കേസ് ജസ്റ്റ് ഒരു വർക്ക് പോയി ചെയ്യുന്നതിനുള്ള അതിനുള്ള ചെറിയൊരു ഫീസ്, അങ്ങനെയെല്ലാം അവർക്ക് ഫെമിഷ് ബിസിനസ് സൊല്യൂഷൻ്റെ P R O service useful ആക്കാൻ പറ്റും.